നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ പോസ്റ്റാണ് ഈ വീഡിയോയ്ക്ക് ആധാരം. ഈ പോസ്റ്റ് മാത്രമല്ല, ഈ പോസ്റ്റ് ചെയ്തിരിക്കുന്ന പോസ്റ്റുകാരിയും ഈ വീഡിയോയ്ക്കൊരു ആധാരമാണ്. പോസ്റ്റുകാരി ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. binduchandran V, മഹിളാ കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി. ഈ വീഡിയോ ചെയ്യാൻ കാരണം പല കോൺഗ്രസിന്റെയും ലീഗിന്റെയും സൈബർ പോരാളികൾ എന്നോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. എന്റെ വീ പോസ്റ്റിന്റെ കമന്റായിട്ടും ചിലർ പേഴ്സണലായിട്ടും എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. സഖാവേ, നിങ്ങൾ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം കോൺഗ്രസിന് എതിരെ വീഡിയോ ചെയ്യുമല്ലോ, രാഹുൽ ഗാന്ധി ഇങ്ങനെ ഒരു വിഷയം ഉയർത്തിക്കാട്ടിയിട്ട് നിങ്ങൾ എന്തുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തില്ല എന്ന് ചിലരൊക്കെ എന്നോട് ചോദിച്ചു. പേഴ്സണലായിട്ട് ചോദിച്ചവർക്കൊക്കെ ഞാൻ ചില മറുപടി കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് അടുത്ത വീഡിയോ ചെയ്യാം. പക്ഷേ ആ ചോദ്യം ചോദിച്ചവരും എന്നെ തെറിവിളിക്കുന്നവരും എന്നെ തെറിവിളിക്കാത്തവരുമായിട്ടുള്ള കോൺഗ്രസിന്റെയും ലീഗിന്റെയും സൈബർ പോരാളികളോടും പ്രവർത്തകരോടുമൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത്, സമയം കിട്ടുമ്പോഴൊക്കെ ലൈവിലും വീഡിയോയിലും കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെയും ഇടതുപക്ഷ മന്ത്രിമാരെയും ഇടതുപക്ഷ നേതാക്കളെയുമൊക്കെ വായിൽ വരുന്ന പുലയാട്ടും മൊത്തം വിളിച്ചു പറയുന്ന ഈ binduchandran V എന്ന് പറയുന്ന മഹിളാ കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്തുകൊണ്ട് നരേന്ദ്രമോദിക്കെതിരെ ഒരു വീഡിയോ ഇന്ന് വരെ ചെയ്യാത്തത്? ആർ എസ് എസിനെതിരെ, സംഘപരിവാറിനെതിരെ, ബി ജെ പി കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഇന്ന് വരെയെങ്കിലും ഒരു വീഡിയോയിലൂടെ പ്രതികരിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടുണ്ടോ? അതെല്ലാം പോട്ടെ, ഇങ്ങനെ ഒരു വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന രാഹുൽ ഗാന്ധിക്ക് ഈ ഒരൊറ്റ ഫോട്ടോ മാത്രം ഇട്ടുകൊണ്ട് അവിടെ അവസാനിപ്പിച്ചു. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് പിന്തുണ അറിയിച്ചുകൊണ്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് binduchandran V എന്ന് പറയുന്ന മുൻ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒരു വീഡിയോയിലൂടെയോ ഒരു ലൈവിലൂടെയോ നിങ്ങളുടെ മുമ്പിൽ എത്തിയില്ല? നിങ്ങൾ ഓരോരുത്തരും ചോദിക്കാനുള്ള ചോദ്യമാണ്. നിങ്ങൾക്കിടയിലുള്ള പലരുടെയും ഇടയിലുള്ള സംസാര വിഷയവും കൂടിയാണ് ഞാൻ ഈ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇന്ന് പൂച്ചയ്ക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യാൻ മുൻ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക് സമയമില്ല. ഉത്തരം ഞാൻ തന്നെ പറയാം. binduchandran V എന്ന് പറയുന്ന മുൻ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ മനസ്സിൽ നരേന്ദ്രമോദിയോടുള്ള വല്ലാത്തൊരു ആരാധനയാണ്. അതോടൊപ്പം രാഹുൽ ഗാന്ധിയോടുള്ള വിദ്വേഷവും വിമർശനവും ഉള്ളിൽ കിടന്ന് തിളയ്ക്കുകയാണ്. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നത്? അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് നരേന്ദ്രമോദിക്കെതിരെ വീഡിയോ ചെയ്യുന്നത്? ഇനി ഒന്നുകൂടി പറയാം, ഏത് നിമിഷവും ഈ സ്ത്രീ ബി ജെ പിയിലോട്ട് ചാടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. സ്വന്തമായിട്ടൊരു വീടും ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ കുറച്ച് നക്കാപ്പിച്ചയും കൂടി ബി ജെ പി ഓഫർ ചെയ്താൽ ആ നിമിഷം binduchandran V മറുകണ്ഠം ചാടി ബി ജെ പിയിലേക്ക് എത്തും.
മുൻപൊക്കെ വാടക വീടിന്റെ വാടക കൊടുക്കുന്നതിന് വേണ്ടി കോൺഗ്രസിന്റെ ചില പ്രവർത്തകർ പേഴ്സണലായിട്ടൊക്കെ പൈസ അയച്ചു കൊടുക്കുമായിരുന്നു. ഇപ്പോൾ അവർക്കൊക്കെ ചില സംശയങ്ങൾ തട്ടിയിട്ടുള്ളത് കൊണ്ടാവാം ഇപ്പോൾ അവർ വാടക കൊടുക്കാനും മറ്റു ചെലവിനും പൈസ കൊടുക്കുന്നില്ല. കാരണം പലരുടെയും ഇൻബോക്സിൽ പോയി വീടിന് വാടക കൊടുക്കാൻ പൈസ ഇല്ല, ചിലവിന് പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞ് അമ്മായി കുറച്ച് പൈസകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. നമ്മളെ കൂട്ടത്തിൽ അങ്ങനെ ഒരാളുണ്ട്. അതുകൊണ്ടിട്ടാണ് ഇങ്ങനെയുള്ളവരെ നമ്മൾ ഇതുപോലെ വിമർശിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കൂട്ടത്തിലുള്ള ചില ഇതുപോലെ പണം തട്ടാൻ വേണ്ടി സഖാവായിട്ട് നിൽക്കുന്ന ചില അഭിനവകാല പ്രമുഖർക്കെതിരെ ഞാൻ ഇടയ്ക്ക് പ്രതികര പ്രതികരിക്കുന്നത്. കാരണം നമ്മൾ അപ്പുറത്തെ വീട്ടിലുള്ളവരെ വിമർശിക്കുന്നതിന് മുമ്പ് നമ്മുടെ വീട്ടിലുള്ളവരെ വേണ്ടേ ആദ്യം വിമർശിക്കാൻ. അപ്പൊ ഇതുപോലെ സുഖമില്ല, മൂക്കിന് സുഖമില്ല, വീട് വെക്കാൻ പണം വേണമെന്നൊക്കെ പറഞ്ഞ് പൈസ വിരിച്ച പലരും ഉണ്ട്. അതിന്റെ കണക്കൊന്നും നമ്മൾ കണ്ടിട്ടുമില്ല. അതുപോലെ തന്നെയാണ് ബിന്ദു ചന്ദ്രൻ വി എന്ന് പറയുന്ന ഈ മുൻ മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുടെ പ്രവർത്തനവും. ഇപ്പൊ ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, ബി ജെ പിയിലോട്ട് ചാടുക എന്നുള്ളത്. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ബിന്ദു ചന്ദ്രൻ വിക്ക് മുൻപ് എനിക്കെതിരെ സൈബർ കേസ് കൊടുത്തതുപോലെ വീണ്ടും ഒരു കേസ് കൂടി കൊടുക്കാം. ഞാൻ വെല്ലുവിളിക്കുകയാണ് കേട്ടോ. അപ്പോ ബിന്ദു ചന്ദ്രൻ വിയെ പൊക്കിക്കൊണ്ട് നടക്കുന്ന കോൺഗ്രസ് ലീഗ് പ്രവർത്തകരോട് പറയാറുള്ളത്, ഏത് നിമിഷവും അപ്പുറത്തോട്ട് ചാടാൻ വേണ്ടി നിൽക്കുന്ന ഒരു ഒരു സ്ത്രീയാണ്, വെറുതെ നാണം കെടാൻ നിൽക്കണ്ട. എന്നോട് ചോദിച്ചതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ അവരോട് ചോദിക്കാം, നിങ്ങൾ എന്തുകൊണ്ട് നരേന്ദ്രമോദിക്കെതിരെ വീഡിയോ ചെയ്യുന്നില്ല, രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായിട്ട് നിങ്ങൾ എന്തുകൊണ്ടൊരു വീഡിയോ ചെയ്യുന്നില്ല, ഒരു ലൈവ് ചെയ്യുന്നില്ല, ചോദിക്കണം. അങ്ങനെ ചോദിച്ചാലെങ്കിലും ആ സ്ത്രീ ഒരു വീഡിയോ ലൈവോ ഇട്ടാൽ അതും ഒരു പ്രശസ്തനീയമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. എല്ലാവരും മൈൻഡിൽ വെച്ചോ, ഒരു വീടും സ്വന്തം ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ കുറച്ച് കാശും ബി ജെ പി ഓഫർ ചെയ്താൽ ആ നിമിഷം അപ്പുറത്ത് ചാടാതിരിക്കുന്നവരാണ്. ഓർക്കുക, ആർക്കും തെറ്റുപറ്റാതിരിക്കട്ടെ.